M N Mohan Gopal.
ഓ, നമ്മൾ ഒരേ പേരാണല്ലോ.
ഞാൻ yes, so very very rare.
ആദ്യത്തെ പ്രാവശ്യമാണ് ജീവിതത്തിൽ ഈ അൺയൂഷ്വൽ പേരുള്ള വേറെ ഒരാളെ ഞാൻ മീറ്റ് ചെയ്യുന്നത്.
I was also looking for just to meet.
എൻ്റെ എൻ്റെ ഏറ്റവും മൂത്ത ബ്രദറിന് ബാലഗോപാലെന്നും രണ്ടാമത്തെ ബ്രദറിന് രാജഗോപാൽ എന്നാണ്.
Okay
അപ്പോൾ എന്നെ മോഹൻ എന്ന് പേരിട്ടപ്പം അവരുമായിട്ട് റൈം ചെയ്യാൻ എന്നെ മോഹൻ ഗോപാലിനാക്കി.
okay okay sorry. ഞാൻ ഒരു റിട്ടയേർഡ് സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയിയാണ്.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ ര- രണ്ട് വർഷമായിട്ട് ട്രിവാൻഡ്രത്ത് സെറ്റിലായി. ഞാനൊരു ഈ സാർ ഇവിടെ വിവരിച്ച മുഴുവൻ കാര്യങ്ങളോടും യോജിക്കുമ്പോൾ തന്നെ അതിനോടൊപ്പം പാരലലി മറ്റൊരു കാര്യവും വളരെ പ്രധാനമാണെന്ന് തോന്നുന്നു. കാരണം ഇത്രമാത്രം റെവല്യൂഷണറി ഇൻറ്റൻറ്റുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിൻ്റെ വേരിയസ് ആർട്ടിക്കിൾസ് സാർ വിവരിച്ചു. ഇത് വളരെ റെവല്യൂഷണറി ആയിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന കംപ്ലീറ്റ് സിസ്റ്റത്തിന് നേരെ ഓപ്പോസിങ് ആയിട്ടുള്ള ഒരു സിസ്റ്റം പ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ള ഇൻറ്റൻഷനായിരുന്നു കോൺസ്റ്റിറ്റ്യൂഷൻ മുമ്പോട്ട് വെച്ചത്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്നത് ഇന്ത്യയിലെ അന്നത്തെ ഈ പറഞ്ഞ ഒരു ട്രഡീഷ ട്രഡീഷണലിസ്റ്റ് അല്ലെങ്കിൽ ബാക്ക്വേർഡ് ലുക്കിംഗ് അവരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് തന്നെ ആയിരുന്നു.
കൺസർവേറ്റീവ്
എങ്കിലും മോഡേണിറ്റിയുടെ ഒരു ഒരു ഓൺസ്ലാട്ട് തന്നെ നമുക്ക് പറയാം. വളരെ ആ, ഒരു ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ നിൽക്കുന്നത് ഒരു പക്ഷേ വളരെ റെഗ്രസീവാണെന്നും അത് അവരെ അവരെ അവരെയും റെഗ്രസീവായിട്ട് ഒരു പക്ഷേ മുദ്ര കുത്തപ്പെടുമെന്നും തോന്നൽ കൊണ്ടുകൂടെ ആയിരിക്കാം വലിയ പ്രശ്നങ്ങളില്ലാതെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ അഡോപ്റ്റ് ചെയ്യുകയും ചെയ്തു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി. ഇല്ലെങ്കിൽ ഇന്ത്യയെ പോലെ ഇത്രമാത്രം ട്രഡീഷണലി അല്ലെങ്കിൽ ബാക്ക്വേർഡ് ലുക്കിംഗ് ഒരു കൺട്രിയിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പോലെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അഡോപ്റ്റ് ചെയ്യുക അസാധ്യമാണ്. പക്ഷെ അത് സാധ്യമായി എന്നുള്ളൊരു വലിയ കാര്യം. അപ്പോൾ ഈ ആ വലിയൊരു ആ അപ്പോൾ സെലിബ്രേ കാര്യമാണ്.
വലിയൊരു ഒരു വലിയ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അവിടെ ഇപ്പോൾ ഒരു പ്രധാന കാര്യം വരുമ്പോൾ ഒരു റിലീജിയസ് മൊറാലിറ്റിയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയിലോട്ടുള്ള ഒരു transition which has taken place of course all over the world, I mean the mod western mode ഡെമോക്രസിയിലെല്ലാം തന്നെ അത് നടക്കുന്നതിന് ഇവിടെ വലിയ തടസ്സമാണ്. അവിടെ ഒരു പ്രധാനമായിട്ടും മോഡേണിറ്റിയുടെ എലമെൻറ്റ്സ് നമ്മുടെ ലൈഫിലേക്ക് വരുന്നതിൽ ആ, പല കാരണങ്ങൾ കൊണ്ടത് വളരെ വളരെ ആ, കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു കേരളത്തിൽ തന്നെയും നാരായണ ഗുരുവൊക്കെ മുമ്പോട്ട് കൊണ്ടുവന്ന ഇത്രമാത്രം വളരെ ശക്തമായ ആശയങ്ങളോടുകൂടിയ നവോത്ഥാന പ്രക്രിയയ്ക്കൊരു ഒരു ഓൺസ്ലാ അല്ലെ ഒരു തിരിച്ചടി കേരളത്തിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ആ, ധരിക്കുന്നു. ഇത് തന്നെ തമിഴ്നാട്ടിലും സംഭവിച്ചു. അപ്പോൾ ഇത് ആ, ഇതൊരു ഒരു വലിയ പ്രശ്നമാണ്. വാർ ബിറ്റ്വീൻ മോഡേണിറ്റി അല്ലെങ്കിൽ മോഡ നമ്മുടെ constitutional morality and religious morality. This ട്രാൻസിഷന് വേണ്ടിയുള്ള ഒരു കാര്യം കൂടെ ചെയ്താൽ അത് നമുക്കൊരു ലാർജർ ആളുകളുടെ സപ്പോർട്ട് ഈ മൂവ്മെൻറ്റിന് കിട്ടൂലേ എന്നുള്ളൊരു സംശയം.
സി, എനിക്ക് വളരെ ബ്രീഫായിട്ട് പറയാനുള്ളത്, ആം, ഇതൊരു വ- വലിയൊരു ചോദ്യമാണ്. അപ്പം കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഞാൻ പറയുന്നത് നാല് നാല് ഫോഴ്സസ് ഉണ്ടായിരുന്നു കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ. ഒരുപാട് ഫോഴ്സസ് ഉണ്ട്, അതിനെ നാല് കാറ്റഗറിയിൽ നമുക്കിടാം. അത് രണ്ട് ലെഫ്റ്റും രണ്ട് റൈറ്റ് ഫോഴ്സസുമാണ്. അപ്പം ഇത് സ് ഒരു ലെഫ്റ്റിൽ നോക്കിയാൽ ഒരു സോഷ്യൽ ലെഫ്റ്റ്, റൈറ്റിൽ നോക്കിയാൽ ഒരു സോഷ്യൽ റൈറ്റ്. സോഷ്യൽ ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ബാബാ സാഹേബ് അംബേദ്കർ, നാരായണ ഗുരു, ഫൂലെ, ഇവ ഇവരൊക്കെ ഉള്ള ആ, ആ, എന്താണ്, അയ്യങ്കാളി, പെരിയാർ, ഇവരൊക്കെ ഉള്ള ഒരു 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 മൂവ് വളരെ പവർഫുൾ മൂവ്മെൻറ്റ്സ് ആണ്, വളരെ പവർഫുൾ മൂവ്മെൻറ്റ്സ് ആണ്. അതൊന്നും നമ്മൾ അധികം അക്നോളജ് ചെയ്യുന്നില്ലെങ്കിലും ഗ്രാസ് റൂട്ട്സിൽ വളരെ പവർഫുൾ മൂവ്മെൻ്റാണ്. അത് സോഷ്യൽ ലെഫ്റ്റ്. സോഷ്യൽ റൈറ്റ് എന്ന് വെച്ചാൽ ഉം, ഹിന്ദു മഹാസഭ, ആർ എസ് എസ്, ഇതാണ് social right, you going back to the old society. Economic ലെഫ്റ്റും economic റൈറ്റും ഉണ്ട്. ഇക്കണോമിക് ലെഫ്റ്റ് പറയുന്നത് എന്താണ്? പ്രൊഡക്ഷൻ റിലേഷൻഷിപ്സ് ആണ് മാറ്റേണ്ടത്, മോഡേണിറ്റി കൊണ്ടുവരണം, ഇതൊക്കെയാണ് ഇക്കണോമിക് ലെഫ്റ്റ് പറയുന്നത്. ഇക്കണോമിക് റൈറ്റ് പറയുന്നത് എന്താണ്? മോഡേണിറ്റി വേണം, ഡെഫിനറ്റ്ലി വേണം, പക്ഷേ ക്യാപിറ്റലിസത്തിലേക്ക് പോകണം. Modern capitalism is also modern and free market is modern. അപ്പോൾ ഇത് economic left and economic right, ഈ നാല് ഫോഴ്സസ് ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഒരു ഡോക്ടർ അംബേദ് ഡോക്ടർ അംബേദ്കറിൻ്റെ ഒരു ജീനിയസ് is ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ ആർക്കിടെക്ചർ, ഈ നാലെണ്ണത്തിനും സ്കോപ്പുണ്ട്, നാലെണ്ണത്തിനും സ്കോപ്പുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷൻ ആരെയും സി ബാക്കി എല്ലാ കോൺ- ഞാൻ ഒന്ന് രണ്ട് ഗ്രൂപ്പിലുണ്ട്, അതായത് ഇൻ്റർനാഷണലി കോൺസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പലയിടത്തും ചോദിക്കുന്നു, എന്ത് എങ്ങനെയാണ് സൂപ്പർ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇത്രയും ലാസ്റ്റ് ചെയ്തത് എന്ന് എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, അതിൻ്റെ ഒരു കാരണം, സാധാരണ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ വന്നു കഴിഞ്ഞാൽ അതിൽ ജേതാക്കളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ മാത്രമായിരിക്കും, ബാക്കി എല്ലാവരെയും പുറത്താക്കും. പക്ഷേ ഡോക്ടർ അംബേദ്കർ മനസ്സിലാക്കി ഇതിൽ പല വളരെ ഇമ്പോർട്ടൻറ്റ് ഫോഴ്സസ് ഇവിടെ ഉണ്ട്. അവർ ഓൾറെഡി സൊസൈറ്റിയുടെ പുറത്ത് വലിയ എഫേർട്സ് നടക്കുകയാണ് സൊസൈറ്റിയുടെ ലെവലിൽ. മഹാസഭ, ആർ എസ് എസ്, ഈ ആർ എസ് എസ് ഫോം ചെയ്യുന്നതിൻ്റെ പതിനൊന്നാം ദിവസമാണ് ഗുരു പറഞ്ഞത് പ- കേരള കൗമുദിയിൽ, ഹിന്ദു എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞത്. ആർ എസ് എസ് ഫോം ചെയ്യുന്നതിൻ്റെ പതിനൊന്നാം ദിവസമാണ് ഗുരു പറഞ്ഞത്. അപ്പോൾ ഈ സൊസൈറ്റിയിൽ വലിയ ടർബുലൻസ് നടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ അംബേദ്കർ പ- ഇതിനെല്ലാത്തിനും ഒരു പ്ലാറ്റ്ഫോം അക്കോമഡേറ്റ് ചെയ്യത്തക്കവണ്ണം ഒരു പ്ലാറ്റ്ഫോം, അതുകൊണ്ടാണ് ഇത് യുനാനിമസ്ലി അക്സെപ്റ്റ് ചെയ്തത്. ആർക്കും ഫുള്ളി സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു, ഇൻക്ലൂഡിങ് ഡോക്ടർ അംബേദ്കർ. പക്ഷേ എല്ലാവർക്കും സ്കോപ്പുണ്ട്. അപ്പം ഞാൻ പറയുന്ന എനിക്ക് ഇതിൽ ഡോക്ടർ അംബേദ്കർ എനിക്ക് തന്നിരിക്കുന്നത് ഒരു പത്തിരുപത് വെപ്പൺസ് ഓഫ് കാസ്റ്റ് ഡിസ്ട്രക്ഷൻ എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ആർ എസ് എസിനും വെപ്പൺസ് ഓഫ് കാസ്റ്റ് പ്രിസർവേഷൻ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നാണ് റിസർവേഷൻ ഇല്ലാത്ത ജുഡീഷ്യറി.
റിസർവേഷൻ ഇല്ലാത്ത ക്യാബിനറ്റ്. അവരതിനെ ഉപയോഗിച്ച് അവർ ഈ തിരിച്ച് വർണ്ണാശ്രമധർമ്മത്തിലേക്ക് കൊണ്ടുവന്നു. അതിൻ്റെ മെത്തഡോളജി ഞാൻ പറഞ്ഞു തന്നു. അവർ പറയുന്നു വർണ്ണ കാസ്റ്റല്ല, വർണ്ണ നല്ലതാണെന്ന് പറയുന്നു. സമുദായങ്ങൾ ജാതിയാണ്, ഇവരെ ഇല്ലാതാക്കണമെന്ന് പറയുന്നു. അപ്പോൾ അവർ അവർക്ക് കിട്ടിയ ടൂൾസ്, ഓപ്പർച്യൂണിറ്റീസ് അവർ യൂസ് ചെയ്യുന്നു. നമ്മളിപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പുറത്താണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഉള്ളിൽ വന്ന് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഈ സോഷ്യൽ മൂവ്മെൻറ്റ്സും മറ്റേ പ്രസ്ഥാനം ഈ പ്രസ്ഥാനം വേണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഇപ്പോഴാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഉള്ളിൽ വന്ന് ഇ ഡബ്ല്യു എസ് ഒക്കെ വന്നപ്പോഴത്തേക്ക് ആദ്യമായി നമ്മൾ ഇങ്ങനത്തെ ഒരു ഗ്രൂപ്പിൻ്റെ വോയിസ് വോയിസ് സുപ്രീം കോടതിൻ്റെ മുമ്പിൽ ഡയറക്റ്റ്ലി വെക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടത് റെപ്രസെൻറ്റേഷനാണ്, റിസർവേഷൻ അല്ല. ഞാൻ സുപ്രീം കോടതിന് മുമ്പിൽ വെച്ച് ഞാൻ പറഞ്ഞു, ചീഫ് ജസ്റ്റിസിൻ്റെ കോർട്ടിൽ, ഞാനിവിടെ നിൽക്കുന്ന റിസർവേഷന് വേണ്ടിയല്ല, പ്രസൻറ്റേഷന് വേണ്ടി. റിസർവേഷനേക്കാളും നല്ലൊരു ഉപകരണം കിട്ടുകയാണെങ്കിൽ റിസർവേഷൻ ഞാനെടുത്ത് അറബിക്കടലിൽ കളയും എന്ന് ഞാൻ പറഞ്ഞു. എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. അതൊരു ചാതുർവർണ്ണ ഐഡിയ ആണ് റിസർവേഷൻ. പക്ഷെ നമുക്ക് വേണ്ടത് റെപ്രസെൻറ്റേഷനാണ്, പ്രാതിനിധ്യം. അപ്പം നമ്മൾ കൂടുതൽ ആൾക്കാർ കോടതികളിൽ വന്ന് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ആർഗ്യൂ ചെയ്ത് അത് കൂടുന്നുണ്ട്, ഇപ്പം കൂടുന്നുണ്ട്. വന്ന് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ ഇരുപത് weapons of caste destruction, weapons of gender destruction, weapons of of destruction of feudalism, ഇതെല്ലാം മോഡേണിറ്റി മാത്രമല്ല സർ. കേരളത്തിൽ നവോത്ഥാനം, ഇന്ത്യയിലെ നവോത്ഥാനം ഒരു revival of the old upper caste ആയിരുന്നു, to accommodate the upper caste within the new modern world. പക്ഷേ കേരളത്തിൽ നടന്നത് അതിൻ്റെ സർട്ടൻലി അതൊരു ഭാഗമായിരുന്നു. പക്ഷേ we cannot see it only as an influence of modernity. See, Narayana Guru identified in nineteen twenty five very big issue, അപരത്വമാണ്. He said, ഈ അപരത്വമാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. ഇന്ത്യക്കുണ്ടാവാൻ പോകുന്നത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള സംഘർഷമാണ്. നയൻറ്റീൻ ട്വൻറ്റി ഫൈവിൽ ഗുരു പറഞ്ഞു, അപരത്വത്തിനെ ഇല്ലാതാക്കണം. അതായിരുന്നു focus. How should Indians live in peace with each other. അപ്പോൾ ഗുരുവിൻ്റെ ഫോമിൽ എന്താണ്? നിങ്ങളുടെ വിശ്വാസം നിങ്ങളുടെ പ്രൈവറ്റ് മാറ്ററാണ്. പക്ഷേ എൻ ഞാൻ പ്രശ്നവൽക്കരിക്കുന്നത് നിങ്ങൾ മറ്റൊരാളുടെ വിശ്വാസത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നതാണ്. അതിനെ റെസ്പെക്റ്റ് ചെയ്യണം, അതിൽ അതിനെ ത്യാജ്യഗ്രാഹ്യ വിവേചനത്തോടുകൂടി പഠിക്കണം. ഗുരുവിൻ്റെ വാക്കുകളാണ്. അതിൽ കാണുന്ന നന്മ ഉൾക്കൊള്ളണം. വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സമബുദ്ധിയും സമബോധത്തോടുകൂടിയും അത് സെറ്റിൽ ചെയ്യണം. ഇതാണ് ഗുരുവിൻ്റെ അപ്രോച്ച്. അപ്പോൾ ഇതൊക്കെ വെറും മോഡേണിറ്റി അല്ല. ഇതിൽ പല Guru was a great philosopher who put forward. ഇപ്പോൾ Marx focused on alienation of the worker, alienation from the product, the process, the self. And പക്ഷേ Guru focused on metaphysical alienation.
Spiritual alienation, ontological alienation, epistemic alienation. And said ഈ ഏലിയനേഷൻ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് വയലൻസും അക്രമവും ഒക്കെ ഉണ്ടാകുന്നത്. Because humans are not recognizing that we are one ജാതി. We are getting alienated from each other. All human, we must come together. അപ്പോൾ ഇത് ഈ കോംപ്ലെക്സ്, അതുപോലെ ബാബാ സാഹേബ് അംബേദ്കർ, അതുപോലെ ഉം, മഹാത്മാ അയ്യങ്കാളി, ഈ ഇവരെല്ലാവരും ഇവരുടെ പെർട്ടിക്കുലർ പെർസ്പെക്റ്റീവ്സ് ഉണ്ടായിരുന്നു reacting to the the real problems of our society. അതിൽ modernity has helped in many ways, but their struggles have also helped. See, Martin Luther King എന്തുകൊണ്ടാണ് ഇവിടെ വന്നത് ഇന്ത്യയിൽ on a pilgrimage? He said because he was inspired by the non-violent struggle of the ordinary masses of India. Martin Luther King ട്രിവാൻഡ്രത്ത് വന്നു, ട്രിവാൻഡ്രത്ത് വന്നു Martin Luther King. Saint Joseph സ്കൂളിൽ പോയി, according to what I read, because he understood that they were inspired by the struggle of the poor people of India. നമ്മൾ പറയുന്നത് നമ്മളിതെല്ലാം എലീറ്റ് പഠിച്ച മോഡേണിറ്റി കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനൊരു, I am not dismissing it, അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. Rationality, scientific method is not just modern. Buddhism is is about rationality, അല്ലേ? ബോധം, rationality and against you know ഒരു അന്ധവിശ്വാസവും ഇല്ല അതിൽ. വളരെ റെവല്യൂഷണറി ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. അപ്പോൾ ഇത് എല്ലാ ഇന്ത്യയിൽ മാത്രമല്ല, എല്ലാ ഹ്യൂമൻ സൊസൈറ്റീസിലും ഈ സ്ട്രഗിൾസ് നടക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. We all influence each other. We are one ജാതി, വൺ ജാതി. അപ്പോൾ സിമ്പിളായിട്ട് സിം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, നമുക്ക് ഇപ്പോഴത്തെ നമ്മുടെ സ്ട്രഗിൾ is നമുക്ക് ഒരു ഒരു ഈ പ്രിൻസിപ്പിൾസ്, കോൺസ്റ്റിറ്റ്യൂഷനിൽ ബാബാ സാഹേബ് അംബേദ്കർ തന്നിരിക്കുന്ന ആ പ്രിൻസിപ്പിൾസിൻ്റെ ബേസിസിൽ ഒരു പുതിയ സൊസൈറ്റി നമുക്കുണ്ടാക്കണം. ആ പ്രിൻസിപ്പിൾസ് എല്ലാം തന്നിട്ടുണ്ട്. നമുക്ക് ഈ വെപ്പൺസ് ഓഫ് കാസ്റ്റ് ഡിസ്ട്രക്ഷൻ നമ്മൾ ഉപയോഗിക്കണം എന്നുള്ള ഒരു മെസ്സേജാണ് നമ്മൾ പറയുന്നത്. നമ്മളെല്ലാം ഒന്നിച്ച് നി- അതിൽ modernity will help. Modernity is is a friend, it's a it's an ally. It's basically it's a thought that we have to be rational and scientific and evidence based in our thinking. That's welcome. And uh, that is the many traditions are accepting that, അല്ലേ? So thank you very much for the wonderful questions. എല്ലാവർക്കും വളരെ നന്ദി.